പ്രണയാംശം. രചന ശ്രീ അക്കു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അതൊരിക്കലും തങ്ങളുടെ ചേച്ചിയെ വിശ്വാസമില്ലാത്തതുകൊണ്ടായിരുന്നില്ല. തങ്ങളുടെ ചേച്ചി ഇപ്പോൾ എവിടെയാണെന്ന് അറിയാത്തുള്ള ആധിയായിരുന്നു. ആളൊഴിഞ്ഞൊരു പ്രദേശമെത്തിയതും അവരുടെ കാർ ഒരു സൈഡിലായി നിർത്തി. അതിനുശേഷം മാഷച്ചൻ കാറിൽ നിന്ന് പുറത്തിറങ്ങി. പിന്നെ നിതയും നിളയും. കുറച്ചുനേരം മൂന്നുപേരും മൗനമായി ഏക്കറോളം നീണ്ടു കിടക്കുന്ന പാടത്തേക്ക് നോക്കി നിന്നു. അതിനുശേഷം ആ മൗനത്തെ ഭേദിച്ചുകൊണ്ട് മാഷച്ചൻ തന്നെ സംസാരത്തിന് തുടക്കമിട്ടു. മാഷച്ചൻ ചോദിക്കുന്നതിന് എൻ്റെ മക്കൾ സത്യസന്ധമായിട്ട് മറുപടി പറയണം. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ അവർ നിങ്ങളുടെ ചേച്ചിയെക്കുറിച്ച് പറഞ്ഞെല്ലാം സത്യമാണെന്ന്? ഇല്ല, ഒരിക്കലുമില്ല. രണ്ടാമൊന്ന് ആലോചിക്കുക പോലും ചെയ്യാതെ നിളയും നിതയും ഉറച്ച സ്വരത്തോടെ പറയുന്ന കേട്ട് മാഷച്ചൻ അതിയായ സന്തോഷം തോന്നി. അതെ, ഒരിക്കലും നിങ്ങളുടെ ചേച്ചിക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അത്രയ്ക്ക് പാവാ നിങ്ങളുടെ ചേച്ചി. അതിനാരോ മനഃപൂർവ്വം ചതിച്ചതാ. ഒന്നുകിൽ ആ ദുഷ്ടക്കൂട്ടങ്ങൾ തന്നെ, അല്ലെങ്കിൽ മറ്റാരോ. അത് ഞങ്ങൾക്ക് മനസ്സിലായി മാഷച്ച. പക്ഷെ ഞങ്ങളുടെ ചേച്ചി ഇപ്പോൾ എവിടെയാവും? അറിയില്ല, പക്ഷെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. എത്രയും വേഗം ചേച്ചിയെ കണ്ടുപിടിക്കണം. എന്നിട്ട് നമുക്ക് നമ്മുടെ കൂടെ ചേച്ചിയെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. ഇനി ആ ദുഷ്ടന്മാരുടെ അടുത്തേക്ക് ചേച്ചി ഞങ്ങൾ വിടില്ല. ഇല്ല മക്കളെ, ഇനി എൻ്റെ മോളെ ഞാനങ്ങനെ അവരുടെ ആട്ടും തുപ്പും സഹിച്ച് അവിടെ കിടന്നരിക്കാൻ വിട്ടുകൊടുക്കില്ല. ഒരു വയറിൻ്റെ കൂടെ വിശപ്പകറ്റാനിപ്പോൾ ഈ മാഷച്ചൻ ആരോഗ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ മരിക്കും കാലം വരെ എൻ്റെ മക്കളെ ഞാൻ പൊന്നുപോലെ നോക്കും. എൻ്റെ കൂട്ടുകാരൻ്റെ മക്കളെന്ന നിലക്കല്ല, എൻ്റെ സ്വന്തം മക്കളെന്ന നിലക്ക്. മാഷച്ചൻ്റെ വാക്കുകൾ കേട്ട് നിളയുടെയും നിതയുടെയും കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു തുളുമ്പി. അവരിരുവരും അദ്ദേഹത്തോട് ചേർന്ന് നിന്നു. അദ്ദേഹം വാത്സല്യത്തോടെ അവരുടെ തലയിൽ പതിയെ തലോടി. 2 മാസം കഴിഞ്ഞുള്ള ശുഭമുഹൂർത്തത്തിൽ രാജേഷിന്റെയും സ്മൃതിയുടെയും വിവാഹം നടത്താൻ തീരുമാനിച്ചതിന് ശേഷമാണ് സ്മൃതിയുടെ വീട്ടുകാർ രാജേഷിന്റെ വീട്ടിൽ നിന്നും മടങ്ങിയത്. അവർ പോയി കഴിഞ്ഞതും രാജേഷ് തന്റെ ഫോണെടുത്ത് ചുമ്മാ നോക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവൻ ആകാശ് തന്നെ കാണുമെന്ന് പറഞ്ഞ് വിളിച്ച് ഓർമ്മ വന്ന്. അവൻ വേഗം തന്നെ എഴുന്നേറ്റ് പോയി ഡ്രസ്സ് മാറി കാറെടുത്ത് ബീച്ച് റോഡിലെ റെസ്റ്റോറൻറ്റിലേക്ക് പോയി. അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ കണ്ടു തന്നെ പ്രതീക്ഷിച്ചെന്ന പോലെ നിൽക്കുന്ന ആകാശിനെ. തന്നെ ഇപ്പോൾ എന്തിനാണ് കാണണമെന്ന് പറഞ്ഞ് വിളിച്ചതെന്ന് ഒരു സംശയം അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതിനു പുറമെ താൻ അവനെ പറ്റിച്ചുകൊണ്ടാണ് 10 ലക്ഷം കൈപ്പറ്റിയെന്ന് അറിഞ്ഞു കാണുമോ എന്ന ടെൻഷൻ മറുഭാഗത്തും. പിന്നെ എന്ത് തന്നെ വന്നാലും അതെല്ലാം കാർത്തികിന്റെ തലയിലേക്ക് ഇട്ടുകൊടുക്കുക എന്ന ചിന്തയാൽ രാജേഷ് ആകാശിന്റെ അടുത്തേക്ക് നടന്നെത്തിയതും ആകാശ് അവനെയും കൂട്ടി റെസ്റ്റോറന്റിന്റെ മുകളിലെ നിലയിലെ കാശിയുടെ ഓഫീസ് റൂമിലേക്ക് കൊണ്ടുപോയി. ഡോർ തുറന്ന് ആദ്യം കയറിയത് ആകാശായിരുന്നു. അവന് തൊട്ടുപുറകിലാണ് രാജേഷ് കയറിയത്. അവൻ നേരെ നോക്കിയതും കണ്ടു ചെയറിൽ ചാരി തന്നെ തന്നെ നോക്കിയിരിക്കുന്ന കാശിയെ. അവനെ അവിടെ കണ്ടതും അത്ര നേരം തന്നില്ലാത്തൊരു ഭയവും വിറയലും അവനിൽ ഉടലെടുത്തു. കാരണം ഓഫീസിൽ അങ്ങനെ ആർക്കും കാശിയായിട്ട് വലിയ അടുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എന്ന് തന്നെയാണെങ്കിലും അത് ആകാശ് വഴിയാണ് നടത്തുക. ഒരു പ്രാവശ്യം മാത്രമേ കാശിയെ തൊട്ടടുത്ത് കണ്ടിട്ടുള്ളൂ. ആ ദിവസം ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു. കമ്പനിയിലെ ഒരു എംപ്ലോയിയുടെ നിസ്സാരമായ തെറ്റുകൊണ്ട് കോടികൾ നഷ്ടപ്പെട്ടു. അന്ന് സംഹാരരുദ്രനെ പോലെ അവിടെ നിറഞ്ഞാടിയിരുന്ന കാശിയുടെ രൂപം മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു. അവൻ തലയൊന്ന് കുടഞ്ഞ് വിറക്കുന്ന കാലടികളോട് അകത്തേക്ക് കയറി. എനിക്ക് ഈ നീട്ടി വലിച്ച് സംസാരിക്കുന്ന ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ എന്തിനാണ് രാജേഷിനെ വിളിപ്പിച്ചതെന്ന് മനസ്സിലായോ?
ഇല്ല സർ. ശരി, അപ്പൊ കാര്യം എന്താണെന്ന് ഞാൻ തന്നെ പറയാം. താനല്ലേ സരോഗസിയാവാൻ വില്ലിങ്ങായ പെൺകുട്ടിയും കൊണ്ട് അന്ന് ആ ഹോട്ടലിലേക്ക് വന്ന്? അതെ സർ. അപ്പോൾ തനിക്ക് ആ പെൺകുട്ടിയെക്കുറിച്ചെല്ലാം അറിയായിരിക്കുമല്ലോ അല്ലേ? സോ തനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഇപ്പോൾ തന്നെ ഞങ്ങളോട് തുറന്നു പറയണം. പിന്നെ താൻ എന്തെങ്കിലും പറയുന്നതിനേക്കാൾ മുമ്പ് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. അതായത് താൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇനി എന്തെങ്കിലും മാറ്റി പറയേണ്ടി വന്നാൽ അന്ന് തൻ്റെ അവസാനമായിരിക്കും. അതെല്ലാം ഓർത്തുകൊണ്ട് വേണം എന്തെങ്കിലും പറയാൻ. കാശിയുടെ ഓരോ വാക്കുകളും രാജേഷിലെ ഒരു ഭയം സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. എന്നിരുന്നാൽ അവനെ തൻ്റെ മുഖത്ത് വരുത്താൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ഇല്ല സാറേ, സാറ് വിചാരിക്കുന്ന പോലെ എനിക്ക് ആ കുട്ടിയെക്കുറിച്ച് അങ്ങനെ കാര്യമായിട്ടൊന്നും അറിയില്ല. അവരെവിടെ നിന്ന് വന്ന് താമസിച്ചവരായിരുന്നു. ഒരു ഭാര്യയും ഭർത്താവും മാത്രം. ഒരു 3 മാസത്തോളം ആ കുട്ടിയുടെ ഭർത്താവ് അവളുടെ ഒപ്പം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അയാൾ ആ കുട്ടിയെ ഉപേക്ഷിച്ച് അവിടെ നിന്ന് പോയി. അങ്ങനെ ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ല എന്നപ്പോഴാണ് ആകാശ് സാർ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ്. അതാ ഞാൻ ആ കുട്ടിക്കൊരു സഹായിക്കോട്ടെ എന്ന് വിചാരിച്ചത്. ഇതിന് ആ കുട്ടിയെ തന്നെ കൂട്ടിക്കൊണ്ടുവന്ന്. പക്ഷെ അന്ന് അവിടെ അങ്ങനെയൊക്കെ സംഭവിച്ചതിന് ശേഷം ആ കുട്ടി ഒരു പ്രത്യേക മാനസികാവസ്ഥയിലായിരുന്നു. ആ കുട്ടിയുടെ അവസ്ഥ കണ്ടാണ് ഞാൻ ആകാശ് സാറിനോട് പണം ആവശ്യപ്പെട്ട്. സാറ് തന്ന വഴി ഞാൻ ആ കുട്ടി കൈമാറി. അതിനുശേഷം 1-2 പ്രാവശ്യം മാത്രമേ ഞാൻ ആ കുട്ടിയെ അവിടെ കണ്ടിട്ടുള്ളൂ. അതിനുശേഷം അവളെ എവിടെ പോയെന്നോ ഒന്നും എനിക്കറിയില്ല. രാജേഷ് കാശിക്കും ആകാശിനും ഒരു തരത്തിലും സംശയം തോന്നാത്ത വിധം അവരുടെ മുഖത്തോട്ട് നോക്കി തന്നെ പറഞ്ഞു. അവർക്ക് പ്രത്യേകിച്ച് ഒരു സംശയം അവനിൽ തോന്നിയിരുന്നില്ല. അവരുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ അവർക്ക് സംശയമില്ലെന്ന് തോന്നി. അതിനാൽ തന്നെ അവന്റെ മുഖത്തൊരു ആശ്വാസം നിഴലിച്ചു. നീ പറഞ്ഞെല്ലാം സത്യമാണോ, അതോ നീ സ്വന്തമായിട്ട് മെനഞ്ഞെടുത്തൊരു കഥയാണോ? ഒരിക്കലല്ല സാർ. സാറിന് സംശയം എൻ്റെ നാട്ടിൽ വന്ന് അന്വേഷിക്കാം. പിന്നെ ചോദിക്കുന്നുണ്ടോന്ന് തോന്നരുത്. അന്ന് ആ കുട്ടിയോട് അങ്ങനെ പെരുമാറിയത് നിങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും ആണോ? രാജേഷ് അല്പം പേടിച്ചിട്ടാണെങ്കിലും ഇങ്ങനെ ചോദ്യം അവർക്ക് നേരെ ഉന്നയിച്ചു. കാരണം അവനറിയണമെന്നുണ്ടായിരുന്നു ഇവരിൽ രണ്ടുപേരിൽ ആരെങ്കിലുമാണ് അന്ന് ആ മുറിയിൽ ഉണ്ടായിരുന്നതെന്ന്. രാജേഷിന്റെ ചോദ്യം കേട്ടതും ആകാശിന്റെ മുഖം വലിഞ്ഞു മുറുകി. എന്നാൽ കാശി ആവട്ടെ അവനിൽ നിന്ന് മുഖം തിരിച്ചു നിന്നു. നിനക്കറിയണം നിർബന്ധമാണോ? അയ്യോ അങ്ങനെ സാർ, ഞാൻ വെറുതെ. അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം. ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിടാൻ വേണ്ട കേട്ടല്ലോ. അങ്ങനെ തലയിടാനാണ് ഭാവമെങ്കിൽ പിന്നെ നിന്റെ കഴുത്തിൽ ആ തലയുണ്ടാവില്ല. ആകാശ് വർദ്ധിച്ച ദേഷ്യത്തോടെ അവന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചത് പറഞ്ഞതും രാജേഷ് പേടികൊണ്ട് തലയാട്ടി സമ്മതം അറിയിച്ചു. ഇനി നീ കൂടുതൽ ഇവിടെ നിൽക്കണമെന്നില്ല, നിനക്ക് പോവാം. ശരി സർ. രാജേഷ് അവിടുന്ന് പോയതും ആകാശ് കാശിയുടെ തോളിൽ കൈകൾ വെച്ചു. കാശി ആ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് തന്റെ ഫോൺ എടുത്തൊരു നമ്പറിലേക്ക് ഡയൽ ചെയ്ത് കാതിലേക്ക് വെച്ചു. ഹലോ, ഞാനിപ്പോൾ ഒരാളുടെ ഫോട്ടോയും ഡീറ്റെയിലും അയച്ചിട്ടുണ്ട്. അവനെക്കുറിച്ച് കാര്യമായിട്ടൊന്ന് അന്വേഷിക്കണം. പിന്നെ രാജേഷ് പറഞ്ഞൊരു പെൺകുട്ടിയും ഭർത്താവും അവൻ്റെ നാട്ടിൽ താമസിച്ചിരുന്നോ എന്ന് അന്വേഷിക്കാനും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. എന്താണ് കാശി, എന്താ കാര്യം? എനിക്കെന്തോ അവൻ പറഞ്ഞ മുഴുവനായിട്ട് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ നമ്മുടെ ആളുകൾ വിളിച്ച് അവനെക്കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞ. അതുപോലെ അവൻ പറഞ്ഞ ആ പെൺകുട്ടിയെക്കുറിച്ചും. ഇങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടോ ഇല്ലയെന്ന് നമുക്കും അറിയണ്ടേ? ഇനി എന്താ നിന്റെ പ്ലാന്? വരട്ടെ, നോക്കാം. കാശിയുടെ ആകാശിന്റെ അടുത്ത് ഇറങ്ങിയതും രാജേഷിന് ജീവൻ തിരിച്ചിട്ട പോലെയാണ് തോന്നിയത്. അവൻ വേഗം താഴെ നിർത്തിയിട്ടിരിക്കുന്ന തന്റെ കാറിൽ പോയി കയറി. അത്ര നേരം അവന്റെ മുഖത്തുണ്ടായിരുന്ന ഭയവും പേടിയുമെല്ലാം എങ്ങോ പോയി ഒളിച്ചു. പകരം വന്യമായൊരു പുഞ്ചിരി അവന്റെ ചുണ്ടിൽ രൂപപ്പെട്ടു.
നിങ്ങൾക്ക് ഈ രാജേഷിനെ ശരിക്കും അറിയില്ല. ഞാനെന്തെങ്കിലും നേടണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും സ്വന്തമാക്കിയിരിക്കും. ഇപ്പം എൻ്റെ ലക്ഷ്യം അവളും അവളുടെ ആ കുഞ്ഞുവാ. അതിലേക്ക് നിങ്ങളെത്താൻ ഞാൻ അനുവദിക്കില്ല. അതിനുവേണ്ടി ഏതറ്റം വരെ പോവാനും ഞാൻ തയ്യാറാ. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ മുഴുവനായിട്ട് വിശ്വസിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ എന്നെപ്പറ്റി ഞാൻ പറഞ്ഞ ആ പെൺകുട്ടിയെക്കുറിച്ചും അന്വേഷിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ എന്ത് ചെയ്യാം, നിങ്ങൾ അന്വേഷിക്കുമ്പോൾ അത് സത്യമാണെന്നല്ലേ അറിയൂ. കാരണം അങ്ങനെ രണ്ട് വ്യക്തികളോടെ വന്ന് താമസിച്ചതും പോയതും ആ നാട്ടുകാർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. So sad. ഈ രാജേഷ് ഒരു കളിക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും വിജയിപ്പിച്ചിട്ടേ അടങ്ങൂ. അതിനി ആരെ കൊന്നിട്ടായാലും.
രാജേഷ് തന്റെ മുഖത്ത് വിരിഞ്ഞ ക്രൂരമായ പുഞ്ചിരിയോടെ പാന്റിന്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് അതിലേക്ക് പുതിയൊരു സിം ഇട്ടു. അതിനുശേഷം അതിൽ നിന്നൊരു നമ്പറിലേക്ക് വിളിച്ച് അയാൾക്ക് മാഷച്ഛന്റെ പേരും ഡീറ്റെയിൽസും പറഞ്ഞു കൊടുത്തു.
കൊല്ലണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ കുറച്ചു കാലത്തേക്ക് അനങ്ങാനോ മിണ്ടാനോ പറ്റാത്ത അവസ്ഥയിലാക്കണം. ശരി സർ.
മറുപുറത്തുനിന്ന് മറുപടി അറിഞ്ഞു രാജേഷ് ഫോൺ കട്ട് ചെയ്ത് ആ സിം എടുത്ത് ഒടിച്ചു കളഞ്ഞ് അവിടെ നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോയി. നിലയെ കാണാൻ പറ്റാത്ത സങ്കടത്തിലും അതുപോലെ തന്നെ തങ്ങളുടെ ചേച്ചിയെക്കുറിച്ച് അവർ പറഞ്ഞെല്ലാം ഓർത്തും നിളയും നിതയും വല്ലാത്ത സങ്കടത്തിലായിരുന്നു. മാഷച്ഛന്റെ വീട്ടിലെത്തിയതും അവരിരുവരും ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് പോയി. ടീച്ചറമ്മ അവരുടെ പോക്കേണ്ട കാര്യമെന്താണെന്ന് മാഷച്ഛനോട് അന്വേഷിച്ചെങ്കിലും അദ്ദേഹം നിലയെ കാണാൻ പറ്റിയില്ലെന്നും അവളിപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ലെന്നും പറഞ്ഞ് ആ സംസാരം അവിടെ നിർത്തി. നിളയുടെയും നിതയുടെ അടുത്തേക്ക് പോയി. മാഷച്ഛൻ പറയുന്ന കേട്ട് ടീച്ചറമ്മ വിഷമത്തോടെ നിലയ്ക്ക് വേണ്ടി മനമൊരുകി പ്രാർത്ഥിച്ച് അവർക്ക് കഴിക്കാൻ എടുത്തു വെക്കാൻ അടുക്കളയിലേക്ക് പോയി. ഇതേ സമയം മാഷച്ഛൻ അവരുടെ മുറിയിലേക്ക് വരുമ്പോൾ കാണുന്നത് പരസ്പരം കെട്ടിപ്പിടിച്ച് കരയുന്ന നിളയെയും നിതയുമാണ്.
മക്കളെന്തിനങ്ങനെ കരയുന്നത്?
മാഷച്ഛൻ, ഞങ്ങളുടെ ചേച്ചി.
ചേച്ചിക്കൊന്നും പറ്റിയിട്ടുണ്ടാവില്ല മക്കളെ. നമ്മുടെ നിലക്കുട്ടി എവിടെയെങ്കിലും സുരക്ഷിതയായിട്ടുണ്ടാവും. എൻ്റെ മക്കൾ പേടിക്കണ്ട. മാഷച്ച ഉടൻ തന്നെ എൻ്റെ പൊന്നുമോളെ കണ്ടുപിടിക്കും. അതിനുവേണ്ടി മാഷച്ച ഇപ്പോൾ തന്നെ പരാതി കൊടുക്കാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാ. അതുകൊണ്ട് വിഷമമെല്ലാം മാറ്റിവെച്ച് മക്കൾ വേഗം ടീച്ചറമ്മ തരുന്ന കഴിച്ച് കുറച്ചേരം റെസ്റ്റ് എടുക്ക്. അപ്പോഴേക്കും ഞാൻ പോയി വരാം.
മാഷച്ഛൻ്റെ വാക്കുകൾ കേട്ട് നിളക്കും നിതക്കൊരൽപ്പം ആശ്വാസം തോന്നി. അവരിരുവരും തങ്ങളുടെ സമ്മതം അറിയിച്ചുകൊണ്ട് മാഷച്ഛനെ യാത്രയാക്കി. എന്നാൽ അവരാ സമയം അറിഞ്ഞിരുന്നില്ല ഇനി തങ്ങൾക്കൊരിക്കലും തങ്ങളുടെ മാഷച്ഛനെ പഴയതുപോലെ കാണാൻ കഴിയില്ലെന്ന സത്യം. നിലയെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്ന ഉദ്ദേശത്തോടെ അസ്വസ്ഥമായ മനസ്സോടെ റോഡരികിലൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് കടക്കുകയായിരുന്നു മാഷച്ഛൻ. പെട്ടെന്നാണ് അദ്ദേഹത്തിന് മുമ്പിലായി ഒരു സ്കോർപിയോ വന്ന് നിന്ന്. അതിൽ നിന്ന് മൂന്നാലഞ്ച് പേര് ഇറങ്ങി അദ്ദേഹത്തിന് മുമ്പിലായി വന്നിരുന്നു.
ആരാ? എന്ത് വേണം? ആരാ എന്താണെന്ന് പറയണ നിർബന്ധമാണോ കിളവ? എന്നാലും തൽക്കാലം ഒന്നും പറഞ്ഞു കളയാനുള്ള സമയം ഞങ്ങൾക്കില്ല. അതുകൊണ്ട് വന്ന കാര്യം വേഗം തീർത്തിന് ഞങ്ങളൊക്കെ പോയേക്കാം. എന്താ നിങ്ങളീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എല്ലാം ഇപ്പോൾ മനസ്സിലാവും.
അവർ തങ്ങളുടെ കയ്യിലുള്ള മരത്തടികളും മറ്റും കയ്യിലെടുത്ത് പിടിക്കുന്നുണ്ട്. മാഷച്ചൻ പേടിയോടെ ചുറ്റുമൊന്ന് നോക്കി. അവിടെയെങ്ങും ആരുമില്ലെന്ന് കണ്ടതും അദ്ദേഹത്തിന്റെ ഉള്ളിലെ ഭയം കൂടി വന്നു. ഇനി ഇവിടെ നിന്നാൽ തനിക്ക് അപകടമാണെന്ന് മനസ്സിലാക്കി അയാൾ പെട്ടെന്ന് തിരിഞ്ഞോടാൻ നോക്കി. എന്നാൽ അപ്പോഴേക്ക് അതിലൊരു തന്റെ കാൽ അദ്ദേഹത്തിന്റെ പുറത്ത് പതിഞ്ഞിരുന്നു. പെട്ടെന്ന് സഹിക്കാൻ പറ്റാത്ത ആഘാതം പുറത്തുണ്ടായതും അദ്ദേഹം കമിഴ്ന്നടിച്ച് നിലത്തേക്ക് വീണു. അവിടെ നിന്ന് പതിയെ എഴുന്നേൽക്കാനൊരു ശ്രമം നടത്തിയെങ്കിലും അത് പൂർണ്ണമായി പരാജയപ്പെട്ടു. അപ്പോഴേക്ക് അവരുടെ കയ്യിലെ ആയുധങ്ങൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പതിച്ചു തുടങ്ങിയിരുന്നു.
തന്നെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞ് മാഷച്ചൻ അവരോട് യാചിച്ചെങ്കിലും അതൊന്നും ആരും ചെവിക്കൊണ്ടില്ല. അവസാനം തലക്ക് വലിയൊരു പ്രഹരമേറ്റതും അദ്ദേഹത്തിന്റെ ബോധം പൂർണ്ണമായി നശിച്ചു. അതുകണ്ട് അവരെല്ലാവരും പുച്ഛച്ചിരിയോടെ ചുറ്റുമും നോക്കി. തങ്ങളെ ആരും കണ്ടിട്ടില്ലെന്ന് ഉറപ്പുവരുത്തി വണ്ടിയിൽ കയറി അവിടെ നിന്നും പോയി. അപ്പോഴും ആരോരും തിരിഞ്ഞു നോക്കാനില്ലാത്ത ആ സാധു മനുഷ്യൻ തലയിലെ രക്തം വാർന്ന ആ റോഡരികിൽ ജീവന് വേണ്ടി പിടയുകയായിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ നിലക്ക് മനസ്സിന് വല്ലാത്തൊരു അസ്വസ്ഥതയായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ടവർക്ക് ആർക്കോ എന്തോ അപകടം പറ്റിയ പോലെ അവൾക്ക് തോന്നുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭാരതിയമ്മ കൊടുത്ത ഭക്ഷണമൊന്നും കഴിക്കാൻ അവൾക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. എന്നാൽ അവരുടെയും ലച്ചുവിൻ്റെയൊക്കെ നിർബന്ധം മൂലം അവൾ എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി. ടെൻഷനോടെ എന്തെല്ലാം ഓർത്തിരിക്കുന്ന കണ്ട് ലച്ചു അവളുടെ അടുത്തായി വന്നിരുന്നു. എന്തു പറ്റിയെന്നില്ല, കുറച്ചേരം നിന്നെ ഞാൻ ശ്രദ്ധിക്കുന്നു. നിനക്കെന്തോ ടെൻഷനുള്ള പോലെ, എന്തെങ്കിലും അസ്വസ്ഥത തോന്നുന്നുണ്ടോടാ? ഹോസ്പിറ്റലിൽ പോകണോ? ലച്ചു നിർത്താതെ ടെൻഷനോടെ അവളെ കയ്യിൽ പിടിച്ച് ഓരോന്നും ചോദിക്കുന്ന കേട്ട് നില അവളുടെ കയ്യിൽ കൂട്ടിപ്പിടിച്ചു. എനിക്കറിയില്ല ലച്ചു, രാവിലെ എഴുന്നേറ്റ് മുതൽ എന്തോ അരുതാതെ സംഭവിക്കാൻ പോകുന്ന പോലെ തോന്നല്. എൻ്റെ പ്രിയപ്പെട്ട ആർക്കും എന്തോ അപകടം പറ്റിയത് എൻ്റെ മനസ്സ് പറയുന്നു. ഓ, ഇതാണ് കാര്യം എൻ്റെ പെണ്ണെ, ഞാനങ്ങ് പേടിച്ചു പോയി. നീ ചുമ്മാ ഇരുന്ന് ഓരോന്ന് ആലോചിച്ച് കൂട്ടുന്നോണ്ടാ ഇങ്ങനെയൊക്കെ തോന്നുന്നു. അവരെല്ലാം ഇപ്പോൾ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടാവും. എനിക്കെന്തോ മാഷച്ചനെയും ടീച്ചറമ്മയെയും നിളമോളെയും നിതമോളെയൊക്കെ കാണാൻ തോന്നുക. വേണ്ട നില, നിന്റെ ഈ ആഗ്രഹം മാത്രം സാധിച്ചു തരാനെ കൊണ്ട് പറ്റില്ല. കാരണം നിന്റെ ഭർത്താവ് എന്ന് പറയുന്ന ആ ചെറ്റ ഇപ്പോഴും നിന്നെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ നീ ഇപ്പോൾ അവരുടെ അടുത്തേക്ക് പോകുന്ന നിനക്ക് വലിയ അപകടം വരുത്തി വെക്കും. അതുകൊണ്ട് സാവധാനം കുഞ്ഞക്കായതിനു ശേഷം നമുക്ക് അവിടേക്ക് പോവാം. ലച്ചു പറയുന്ന കേട്ട് നിലക്ക് വിഷമമായെങ്കിലും അവൾ പറഞ്ഞ 100% ശരിയാണെന്നുള്ളതുകൊണ്ട് നില അതിന് സമ്മതം മൂളി. അപ്പോൾ ആ കാര്യത്തിലൊരു തീരുമാനമായല്ലോ. ഇനി എൻ്റെ നിലക്കുട്ടിയും ചിരിച്ചേ. ഇങ്ങനെ ചിന്താവിഷ്ടയായ സീതയെ പോലെ ഇരിക്കുന്നത് എൻ്റെ നിലക്കുട്ടിക്ക് ചേരുന്നില്ല കേട്ടോ. നീ ഇങ്ങനെ ഇരുന്ന എൻ്റെ കുഞ്ഞിപ്പെണ്ണ് ഇങ്ങനെ ആയി പോകുന്ന എൻ്റെ പേടി. നിന്നെ പോലെ ഒരു പൂച്ചപ്പതുങ്ങി ആയതുകൊണ്ട് എൻ്റെ കുഞ്ഞിപ്പെണ്ണിനെ അവൾ നല്ല കുറുമ്പിയാക്കിയിട്ട് വളർത്തിയാൽ മതി നമുക്ക്. ലച്ചു കുറുമ്പോടെ പറയുന്ന കണ്ട് നില അവളുടെ കവിളിൽ സ്നേഹത്തോടെ തലോടി. എന്നാൽ നിലയുടെ ആ പ്രവൃത്തി ലച്ചുവിലൊരു വേദനയാണ് സൃഷ്ടിച്ചത്. കാരണം തൻ്റെ പഴയ നില ഒരിക്കലും ഇങ്ങനെയായിരുന്നില്ല. താൻ എന്തെങ്കിലും കുറുമ്പ് പറഞ്ഞാൽ അതിനെ ചുണ്ടുകൂർപ്പിച്ച് തന്നെ നോക്കി തിരികെ അതേ കുറുമ്പോടെ സംസാരിക്കുന്നവളായിരുന്നു. ആ അവളാണിന്ന് ഒരു വരുത്തി തീർത്ത പുഞ്ചിരിയോടെ തൻ്റെ അടുത്തിരിക്കുന്നത്. ലച്ചു തൻ്റെ വേദന അവളറിയാതെ മറച്ചു പിടിച്ച് അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൾക്ക് കഴിക്കാൻ ഫ്രൂട്ട്സും മറ്റും കട്ട് ചെയ്ത് കൊടുത്ത് ജോലിക്ക് പോകാനായി റെഡിയാവാൻ പോയി. കുറച്ച് കഴിഞ്ഞതും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അതിനുശേഷം ലച്ചുവും നിമ്മിയും നിലയും ഭാരതിയമ്മയോട് യാത്ര പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് പോയി. കാശിയും ആകാശും രാജേഷിനെ കുറിച്ച് അവൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടവരുടെ കോളിനായി കാത്തിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് കാശിയുടെ ഫോൺ റിങ് ചെയ്തത്. അതെടുത്ത് സംസാരിക്കുന്ന അവൻ്റെ മുഖത്തെ ഓരോ ഭാവങ്ങളും ആകാശ് നോക്കി നിന്നു. അവസാനം എന്തോ ദേഷ്യത്തിൽ കാശി തൻ്റെ കയ്യിലെ ഫോൺ ഓഫ് ചെയ്ത് ടേബിളിലേക്ക് എറിഞ്ഞു. എന്താ കാശി, എന്താ അവർ പറഞ്ഞ്? എന്തിനാ നിനക്കിത്ര ദേഷ്യം? രാജേഷ്, അവൻ പറഞ്ഞാൽ സത്യമാണോ? അതോ അവൻ നമ്മളെ കബളിപ്പിക്കാൻ വേണ്ടി നുണ പറഞ്ഞാണോ? അവൻ പറഞ്ഞാൽ സത്യമാണ് അച്ചു. അവൻ പറഞ്ഞ പോലെ അങ്ങനെ ഒരു പെൺകുട്ടി അവിടെ ഉണ്ടായിരുന്നു. ഇപ്പം അവൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല.
ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യടാ? എങ്ങനെ ആ കുട്ടിയെ കണ്ടുപിടിക്കും? എന്തിനു കണ്ടുപിടിക്കണം? അങ്ങനെയുള്ള പെണ്ണുങ്ങളെ അവൾ ഒരിക്കലും ഒരു നല്ല പെണ്ണാൻ സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ അവൾ ഒരിക്കലും രാജേഷ് വഴി നിന്നിൽ നിന്നും 10 ലക്ഷം രൂപ വാങ്ങിക്കില്ലായിരുന്നു. അന്നത്തെ ഒരു രാത്രിയുടെ വില അവൾ കിട്ടിയപ്പോൾ അവൾ അതുകൊണ്ട് ഇവിടുന്ന് സ്ഥലം കാലിയാക്കി. അങ്ങനെയുള്ളൊരു പെണ്ണിൻ്റെ പുറകെ പോകേണ്ട ആവശ്യം നമ്മൾക്കില്ല. അതുകൊണ്ട് ഈ സംസാരം ഇവിടെ വെച്ച് നിർത്താം. എൻ്റെ മനസ്സിലൊരു കുറ്റബോധം ഉണ്ടായിരുന്നു, ഞാൻ അറിയാതെയാണെങ്കിലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തപ്പോൾ. ഇപ്പോൾ പക്ഷേ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുക. ഞാൻ അറിയാതെയാണെങ്കിലും അങ്ങനെ ഒരു പെണ്ണിൻ്റെ കൂടെയാണല്ലോ. ഛേ! പറഞ്ഞ് മുഴുവനാക്കാതെ കാശി ദേഷ്യം കൊണ്ട് ടേബിളിലെ സാധനങ്ങളെല്ലാം കൈകൊണ്ട് തട്ടിത്തെറിപ്പിച്ചു. ഏയ് കാശി നിർത്ത്, നീ ഇതെന്താ ചെയ്യുന്നത്? പിന്നെ ഞാനെന്ത് വേണമെന്നാ നീ പറയുന്നത്? എൻ്റെ പെണ്ണിന് മാത്രം അവകാശപ്പെട്ട എൻ്റെ ശരീരം ഏതൊരു മോളായിട്ട് പങ്കുവച്ചല്ലോ എന്ന് ഓർത്ത് എൻ്റെ നെഞ്ച് നീറുക. ആ നീറ്റിലെന്താണെന്ന് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാശി ദേഷ്യത്താലും സങ്കടത്തിലും ആകാശിനോട് ഇത് പറഞ്ഞ് തന്നെ നിറഞ്ഞുളുമ്പാറായ കണ്ണുകൾ അമർത്തി തുടച്ച് അവിടുന്ന് കാറ്റുപോലെ പുറത്തേക്ക് പാഞ്ഞു. കാശിയുടെ അവസ്ഥ കണ്ട് ആകാശിന് അതിയായ വിഷമം തോന്നി. അവനെ ആ അവസ്ഥയിൽ തനിച്ചു വിട്ടാൽ ശരിയാവില്ലെന്നോർത്ത് ആകാശ് അവന്റെ പിന്നാലെ വെച്ച് പിടിച്ചു. മാഷച്ചന്റെ സഹോദരി പുത്രന്മാരായ നിഖിലും നീരജും ജോലി കഴിഞ്ഞ് വരുമ്പോഴാണ് ആരോ റോഡിൽ ചോരയിൽ കുളിച്ച് കിടക്കുന്നത് കണ്ട്. അത് കണ്ട് അവർ തങ്ങളുടെ വണ്ടി നിർത്തി. ചേട്ടാ, എന്തോ ആക്സിഡന്റ് ആണെന്ന് തോന്നുന്നു, ആളുടെ കിടപ്പുണ്ടിട്ട് തീർന്നതാ തോന്നുന്നു. ഏയ് അങ്ങനെയൊന്നും പറയാടാ, ചിലപ്പോൾ ജീവനുണ്ടെങ്കിലോ, നമുക്കിത് ഇറങ്ങി നോക്കാം. ഏയ് അത് വേണം കേട്ടാ, ചിലപ്പോൾ നമുക്ക് തന്നെ പാരയാവേ. ഇങ്ങനെ കണ്ണീ ചോരില്ലാത്ത വർത്താനം പറയലേടാ, അതൊരു മനുഷ്യജീവനല്ലേ. ചിലപ്പോൾ നമ്മളെ കൊണ്ട് അയാളെ ഇനിയും ജീവിക്കാൻ പറ്റിയാലോ. അതുകൊണ്ട് എന്നാലും ഞാനൊന്ന് പോയി നോട്ടെ, നീ വരുന്നുണ്ടേ വാ, ഇല്ലേ ഇവിടെ നിന്നോ. അതും പറഞ്ഞ് നിഖിൽ മാഷച്ചൻ കിടക്കുന്ന ഭാഗത്തേക്ക് പോയി. നീരജ് അപ്പോഴും പേടിയോടെ അവിടെ തന്നെ നിന്ന് ചുറ്റും നോക്കിയായിരുന്നു. നിഖിൽ മാഷച്ചൻ്റെ അരികിലെത്തിയതിനു ശേഷം അദ്ദേഹത്തെ നോക്കി. അതിനുശേഷം തിരിഞ്ഞ് നീരജിനെയും അവൻ തിരിച്ചു വരാൻ പറയുന്നുണ്ടെങ്കിലും നിഖിൽ അവൻ്റെ വാക്കുകൾ വകവെക്കാതെ മാഷച്ചൻ്റെ അടുത്തായി മുട്ടിലിരുന്ന് അദ്ദേഹത്തെ തിരിച്ചു കിടത്തി. ഈശ്വര മാമൻ! നിഖിലൊരു ഞെട്ടലോട് അല്പം പുറകിലേക്ക് നീങ്ങി. നിഖിലിന്റെ അലർച്ച കേട്ടതും നീരജ് വേഗം അവൻ്റെ അടുത്തേക്ക് ഓടി വന്നു. എന്താ ഏട്ടാ? എടാ മാമനാടാ ഇത്. നിഖിൽ നീരജിനോട് അതും പറഞ്ഞ് വേഗം മാഷച്ചന്റെ പൾസ് നോക്കി. ഇപ്പോഴും പൾസ് ഉണ്ടെന്ന് കണ്ടതും അവൻ വേഗം അദ്ദേഹത്തെ കയ്യിൽ കോരിയെടുത്തു. നീരു, നീ വേഗം ബാക്ക് ഡോർ വെക്ക്, മാമനൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. നിഖിലിന്റെ നിർദ്ദേശപ്രകാരം നീരജ് വേഗം തന്നെ ഓടിപ്പോയി ബാക്ക് ഡോർ തുറന്നു കൊടുത്തു. അതിനുശേഷം അദ്ദേഹത്തെ അതിലേക്ക് കിടത്തി. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ തലയിൽ നിർത്താതെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ബ്ലഡ് നിമിഷ നേരം കൊണ്ട് അവിടെ പടരുന്നു കണ്ട്. നീരു, നീ ടവലുകൊണ്ട് മാമന്റെ തലയിൽ രക്തം വരുന്ന ഭാഗത്ത് പൊഞ്ഞു പിടിച്ച് മാമനൊപ്പം തന്നെ ബാക്കിൽ നിന്നോളൂ, ഞാൻ വണ്ടി എടുക്കാം. നീരജ് വേഗം നിഖിൽ കൊടുത്ത ടവൽ വാങ്ങിച്ച് മാഷച്ചന്റെ തലൽപ്പം പൊക്കി മുറിയുള്ള ഭാഗത്ത് അമർത്തി പിടിച്ചുകൊണ്ട് അവന്റെ മടിയിലേക്ക് പതിയെ ചായ്ച്ചു കിടത്തി ബാക്ക് ഡോർ അടച്ചു. അത് കണ്ട് നിഖിൽ വേഗം ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്ന് ഹോസ്പിറ്റലിലേക്ക് വണ്ടി പറപ്പിച്ചു വിട്ടു. ഹോസ്പിറ്റലിലെത്തിയതും അദ്ദേഹത്തെ അപ്പോൾ തന്നെ വേഗം ICUവിലേക്ക് പ്രവേശിപ്പിച്ചു. എന്നാൽ നിർഭാഗ്യവശാൽ അദ്ദേഹം അപ്പോഴേക്കും കോമ സ്റ്റേജിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. 6 മാസങ്ങൾക്ക് ശേഷം. ഈ കഴിഞ്ഞ 6 മാസങ്ങൾ വലിയ മാറ്റമൊന്നുമില്ലാതെ കടന്നുപോയി. മാഷച്ചൻ ഇപ്പോഴും കോമയിൽ തന്നെ തുടരുകയാണ്. അദ്ദേഹത്തിന്റെ ഈ അവസ്ഥയും നിളയും നിതയും ടീച്ചറമ്മയും വല്ലാതെ ബാധിച്ചു. അവരുടെ ജീവിതത്തിന്റെ നെടുന്നൂൺ തന്നെ മാഷച്ചനായിരുന്നു. അതില്ലാതായതോടുകൂടി അവരുടെ അവസ്ഥ പരിതാപകരമായി. മാഷച്ചന്റെ ചികിത്സക്കുള്ള ചെലവും വീട്ടിലെ ചെലവും എല്ലാം കൂടി അവരാകെ ധർമ്മസങ്കടത്തിലായി. നീരജും നിഖിലും അവരുടെ വീട്ടുകാരും അവരെ കൊണ്ടാവുന്ന വിധം എല്ലാ സഹായങ്ങളും അവർക്ക് ചെയ്തു നൽകിയിരുന്നു.
എന്നിരുന്നാലും എല്ലാത്തിനും ഒരു പരിധിയുണ്ടെന്ന് പറയും പോലെ ആദ്യമാദ്യമൊന്നും മിണ്ടാതിരുന്ന നിഖിലിന്റെയും നീരജിന്റെയും അച്ഛന്റെ വീട്ടുകാർ ഓരോരോ മുറിമുറുപ്പുകൾ തുടങ്ങി. അതാദ്യം പൈസയിൽ തുടങ്ങി അവസാനം നിളയുടെയും നിതയുടെയും പേരിൽ വന്നിരുന്നു. ടീച്ചറമ്മ തന്നെ അവരെ സ്നേഹത്തോട് തങ്ങൾക്ക് ചെയ്യുന്ന സഹായത്തിൽ നിന്നും വിലക്കി. കാരണം മക്കളില്ലാത്തവർക്ക് ജീവനും ജീവിതവും നിലയും നിളയും നിതയുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ പേരിൽ ഒരു അപവാദമുണ്ടാവുന്ന അവർക്ക് സഹിക്കുന്നില്ലായിരുന്നു. പിന്നെ വീട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നിത തന്നെ മുന്നോട്ടിറങ്ങി. അവൾ അവളുടെ പഠിപ്പ് വെച്ചുള്ള ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചു. അവസാനം ആ ശ്രമം വിജയിച്ചു എന്നോണം അവൾക്കൊരു ജോലി കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ടീച്ചർ അമ്മയുടെയും മാഷച്ഛന്റെയും പെൻഷൻ തുകയും നിതയുടെ ശമ്പളവും എല്ലാം കൊണ്ടാണ് അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാശിയും ആകാശവും അന്നത്തെ ആ സംഭവത്തിന് ശേഷം അതിനെക്കുറിച്ച് പൂർണ്ണമായും വിട്ടുകളഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ബിസിനസ്സിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി പോരുകയാണ്. എന്നിരുന്നാലും കാശി എന്ന് ഉണർന്നിരുന്ന് ആ സ്വപ്നം കണ്ടുകൊണ്ടാണ്. അതാരാണ് എന്താണെന്നറിയാതെ ആകെ വട്ടുപിടിച്ച അവസ്ഥയിലാണ് അവനിപ്പോൾ. അതിൻ്റെ എല്ലാ ദേഷ്യവും തീർക്കുന്നത് പാവ ആകാശിനോടും ഓഫീസിലെ സ്റ്റാഫുകളോടുമാണ്.
തുടരും ഏകതയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.